Jamsheed P യുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആവശ്യത്തിലേറെ സൂര്യപ്രകാശമുണ്ട്, എന്നിട്ടും ഇന്ത്യക്കാരിൽ എന്തുകൊണ്ടാണ് vitamin_d കുറയുന്നത്? ശരീരത്തിലെ കാൽസ്യവും ഫോസ്ഫേറ്റും നിയന്ത്രിക്കുന്നതിന് അവശ്യം വേണ്ട വിറ്റാമിനാണ് vitamin_d. ശക്തമായ എല്ലുകളും പ്രതിരോധ സംവിധാനങ്ങളും തുടങ്ങി മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് vitamin_d ആവശ്യമാണ്. പ്രധാനമായും രാവിലെയും വൈകുന്നേരവുമുള്ള ഇളം വെയിൽ കൊണ്ടാൽ vitamin_d ശരീരത്തിനാവശ്യമുള്ള രീതിയിൽ ലഭിക്കും. കൂടാതെ സാൽമൺ, സാർഡിൻസ് പോലുള്ള മീനുകൾ, റെഡ് മീറ്റ്, മുട്ടയുടെ മഞ്ഞ തുടങ്ങിയവയും vitamin_d നൽകുന്നു. ആവശ്യത്തിലധികം സൂര്യപ്രകാശം ലഭിച്ചിട്ടും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത അനുഭവിക്കുന്നവരാണ്. എന്തുകൊണ്ടായിരിക്കാം ഇന്ത്യക്കാരിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് അനുഭവപ്പെടുന്നത്? ശരീരത്തിൽ vitamin_d ലഭിക്കാത്തതിന് നിരവധി കാരണങ്ങളുണ്ട്. ജീവിത ശൈലിയും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങളും നമ്മുടെ ശീലങ്ങളുമെല്ലാം ഇതിനുള്ള ഘടകങ്ങളാണ്. സൂര്യപ്രകാശം ലഭിക്കുന്നതിലൂടെ ചർമ്മം ആവശ്യത്തിനുള്ള vitamin_d ഉൽപ്പാദിപ്പിക്കും. സൂര്യന്റെ അൾട്രാ വയലറ്റ് രശ്മികൾ ചർമ്മത്തിലെത്തുമ്പോൾ vitamin_d ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. വൈറ്റമിൻ ഡിയുടെ ഉൽപ്പാദനം മാത്രമല്ല, സെറേറ്റോണിൻ ഉത്തേജിപ്പിച്ച് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കൃത്യമായ ഉറക്കം ലഭിക്കുന്നതിനും സൂര്യപ്രകാശം സഹായിക്കുന്നു. ദിവസവും ഏതാനും മിനിറ്റുകൾ സൂര്യപ്രകാശമേൽക്കുന്നത് ശാരീരിക മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. എന്നാൽ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ നൽകുന്ന സൂര്യപ്രകാശം ഇന്ത്യയിലുണ്ടെങ്കിലും വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത കൂട്ടുന്നുവെന്നാണ് മെയ് മാസം പുറത്തിറക്കിയ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. സയന്റിഫിക് റിപ്പോർട്ട്സ് എന്ന ജേർണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ദക്ഷിണേന്ത്യയിലെ നഗരവാസികളിൽ വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത കാണിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഉത്തരേന്ത്യയിൽ മുമ്പ് നടത്തിയ പഠനത്തിലും സമാനമായ നിരീക്ഷണങ്ങളാണ് കണ്ടെത്തിയത്. 50 വയസ്സിന് മുകളിലുള്ളവരിൽ വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത റിപ്പോർട്ട് ചെയ്യുന്നു, 91.2%. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത 50 മുതൽ 94% വരെയുള്ള ആളുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പഠനത്തിൽ പറയുന്നു. 3 മാസത്തിലേറെ നടുവേദനയുള്ള 30-നും 34-നുമിടയിലുള്ള 50 സ്ത്രീകളിൽ നടത്തിയ പഠനത്തിൽ വിറ്റാമിൻ ഡിയുടെ കുറവ് കണ്ടെത്തിയിട്ടുണ്ട്. വിറ്റാമിൻ_ഡി കുറയുന്നതിന്റെ കാരണങ്ങൾ: സൂര്യപ്രകാശമേൽക്കുന്നില്ല. മിക്ക ഇന്ത്യക്കാരും പുറത്തിറങ്ങി സൂര്യപ്രകാശമേൽക്കുന്നില്ലെന്നതാണ് vitamin_d വലിയ രീതിയിൽ കുറയാൻ കാരണമാകുന്നത്. നഗരവൽക്കരണവും ഇൻഡോർ ജീവിത രീതിയും ഇതിന് കാരണമാകുന്നു. മാത്രവുമല്ല, സ്കൂൾ, ഓഫീസ് തുടങ്ങി പകൽ നേരം കൂടുതൽ സമയവും സ്ഥാപനങ്ങൾക്കുള്ളിലാണ് മിക്കവരും ചെലവഴിക്കുന്നത്.
ഇരുണ്ട നിറമുള്ള ആളുകൾക്ക് vitamin_d ഉൽപ്പാദനം കുറവായിരിക്കും. ഭക്ഷണം. vitamin_d അടങ്ങിയ ഭക്ഷണങ്ങൾ പൊതുവെ ഇന്ത്യൻ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടാറില്ല. കൊഴുപ്പുള്ള മത്സ്യം, മുട്ടയുടെ മഞ്ഞ തുടങ്ങിയ വൈറ്റമിൻ ഡിയുടെ കലവറയാണെങ്കിലും വളരെ കുറവ് അളവിൽ മാത്രമേ ഇന്ത്യക്കാർ ഈ ഭക്ഷണം കഴിക്കുന്നുള്ളൂ. വായു മലിനീകരണം. ഇന്ത്യൻ നഗരങ്ങളിലെ വായു മലിനീകരണം സൂര്യപ്രകാശത്തെയും അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിനെയും തടയുന്നു. vitamin_d വർദ്ധിക്കാൻ എന്തൊക്കെ ചെയ്യാം? vitamin_d ലഭിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും സമയത്ത് സൂര്യപ്രകാശമേൽക്കുന്നതും അപകടം ചെയ്യും. പ്രത്യേകിച്ച് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയങ്ങളിൽ വെയിലേൽക്കുന്നത് നല്ലതല്ല. നമ്മുടെ ചർമ്മത്തിന്റെ പ്രത്യേകതയും സ്ഥലവും പരിഗണിച്ച് ആഴ്ചയിൽ പല തവണയായി 10 മുതൽ 30 മിനിറ്റ് വരെ സൂര്യപ്രകാശമേൽക്കുന്നുവെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. കൈകൾ, കാലുകൾ തുടങ്ങി ശരീരത്തിന്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം സൂര്യപ്രകാശമേൽക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഈ സമയത്ത് സൺസ്ക്രീൻ ഉപയോഗിക്കാതെ നോക്കണം. സൂര്യപ്രകാശമേറ്റതിന് ശേഷം സൺസ്ക്രീൻ ഉപയോഗിക്കുക. പുറത്തിറങ്ങുന്ന സമയത്ത് നേരിയ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. ഫോർട്ടിഫൈഡ് പാൽ, ധാന്യങ്ങൾ, കൂണുകൾ, മുട്ടയുടെ മഞ്ഞ, ഫാറ്റി മീനുകൾ തുടങ്ങിയ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. സസ്യാഹാരികൾ സമാനമായ ഗുണങ്ങളുള്ള പച്ചക്കറികൾ കഴിക്കാൻ ശ്രമിക്കുക. സൂര്യപ്രകാശമേൽക്കുന്നതും വിറ്റാമിൻ ഡിയുള്ള ഭക്ഷണം കഴിക്കാത്തതുമായ സാഹചര്യമാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശത്തിൽ vitamin_d ഗുളികകൾ കഴിക്കുക. ശരീരത്തിലെ വൈറ്റമിൻ ഡിയുടെ അളവ് ഇടയ്ക്കിടെ പരിശോധിക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. എന്റെ ഈ വോയിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും എന്റെ ഈ വോയിസ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യൂ.